ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കായി വിവിധ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ച ഇടതുപക്ഷ സർക്കാരിനെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് Auto Taxi Tempo Drivers Union C I T U Palakkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരത്തിൽ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ചിഞ്ചു ജോസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
മുന്നണി മാറി എന്നുള്ളതാണ്. കേരളത്തിലെ അനധികൃതമായിട്ടുള്ളത് അയ്യായിരത്തോളം ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളാണ് പറഞ്ഞത്. അതായത് വിവിധ പഞ്ചായത്തുകൾ, നഗരസഭകൾ അനുമതി കൊടുക്കാത്ത അയ്യായിരത്തോളം ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളുണ്ട്. ആ തൊഴിലെടുത്ത് പണിയെടുക്കുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ആ തൊഴിലാളികൾക്ക് ഒന്ന് വിശ്രമിക്കാൻ അത്യാവശ്യ സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത രീതിയിലേക്ക് തൊഴിലിടങ്ങൾ മാറുന്നു. പ്രാഥമിക കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തൊഴിലിടങ്ങൾ മാറുമ്പോൾ ആ തൊഴിലിടങ്ങളിലെ തൊഴിലാളികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇരുപത് കോടി രൂപയാണ് മൈക്രോ ഹബ്ബ് സ്റ്റാൻഡുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മാറ്റിച്ചത്. അയ്യായിരത്തോളം അയ്യായിരത്തോളം സ്റ്റാൻഡുകൾ മൈക്രോ ഹബ്ബുകളായിട്ട് മാറുമ്പോൾ തൊഴിലാളികൾക്ക് വിശ്രമിക്കാനുള്ള ഇടമായിട്ട് അത് മാറാൻ വേണ്ടി കഴിയുന്നു.
തൊഴിലാളികളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന മികച്ച തീരുമാനങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് യൂണിയൻ അവകാശപ്പെട്ടു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഡ്വക്കേറ്റ് ജിഞ്ചു ജോസ് യോഗം ഉദ്ഘാടനം ചെയ്തു. ഓട്ടോ സ്റ്റാൻഡുകളെ ആധുനിക രീതിയിലുള്ള സ്മാർട്ട് മൈക്രോ ഹബ്ബുകളാക്കി മാറ്റുന്നതിന് ഇരുപത് കോടി രൂപയും ഇലക്ട്രിക് ഓട്ടോ വാങ്ങുന്നവർക്ക് രണ്ട് ശതമാനം പലിശ ഇളവും നാൽപ്പതിനായിരം രൂപ സ്ക്രാപ്പേജ് ബോണസും പ്രഖ്യാപിച്ചതും സർക്കാരിന്റെ ദീർഘവീക്ഷണമാണ്. ഓട്ടോ ടാക്സി തൊഴിലാളികൾക്കായി പുതിയ ആരോഗ്യ ഗ്രൂപ്പ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കിയത് സർക്കാർ തൊഴിലാളികളെ ചേർത്ത് പിടിക്കുന്നതിന്റെ തെളിവാണെന്നും ചിഞ്ചു ജോസ് പറഞ്ഞു. യൂണിയൻ ട്രഷറർ അബ്ദുൾ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി അംഗങ്ങളായ ജെയ്സൺ പള്ളായി, ശശിധരൻ, ടി പി രാധാകൃഷ്ണൻ, സക്കീർ ഒലവക്കോട്, മെഹ്രാജ്, പ്രഭാകരൻ, രമേശ് ഒതുങ്ങോട്, അയ്യപ്പൻകുട്ടി എന്നിവർ സംസാരിച്ചു.